നമസ്കാരം. കേരളത്തിൽ ബി ജെ പിക്കും കോൺഗ്രസിനും ഇടമുണ്ടാക്കി കൊടുക്കാൻ മാധ്യമങ്ങൾ കേരള സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും കടന്നാക്രമിച്ചുകൊണ്ട് കുറ്റപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള വേട്ടയാടലുകൾ ചെറുതൊന്നുമല്ല. ധാർഷ്ട്യം നിറഞ്ഞ മുഖ്യമന്ത്രി, മനുഷ്യരോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത സർക്കാർ എന്നൊക്കെ തുടങ്ങി ആ ലിസ്റ്റുകൾ അങ്ങ് നീണ്ടുപോകുന്നു. ഈ സർക്കാരിനെ, ഈ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തിയ അതേ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ ദാ തിരുത്തി പറയുകയാണ്, സത്യം വെളിപ്പെടുത്തുകയാണ്. അവരുടെ ആ കുറ്റപ്പെടുത്തലുകളും അവരുടെ വിമർശനങ്ങളും ഒക്കെ സ്വന്തം കാലിനടിയിലെ മണ്ണ് നമ്മളായി തന്നെ ഒലിപ്പിച്ച് കളയുന്നതിന് തുല്യമായിരുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ വലിയ തിരിച്ചറിവിൻ്റെ പാതയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. വേറൊന്നും കൊണ്ടല്ല, അർജുനെ കാണാതായി മൂന്നാം ദിവസമാണല്ലോ നമ്മുടെ സംസ്ഥാനം ഈ വാർത്ത അറിയുന്നത്. വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സർക്കാരും കർണാടക സർക്കാരിനും മേലിൽ വലിയ സമ്മർദ്ദം ചെലുത്തുകയും അതുമൂലമാണ് ഇപ്പോൾ അർജുന് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കം മുതൽ തന്നെ ഈ കാര്യങ്ങൾ വിലയിരുത്തിയും അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ വിളിച്ചന്വേഷിച്ചും ഒപ്പം അങ്ങോട്ടേക്ക് ഒരു സംഘത്തെ അയച്ചുമൊക്കെ ആ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സംസ്ഥാന സർക്കാർ. ഈ സമയങ്ങളിലൊന്നും സർക്കാർ ഒരു പി ആർ വർക്ക് നടത്തി ഞങ്ങൾ ദാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് എന്നൊന്നും കാണിച്ചു കൂട്ടി ഈ ദുരന്തത്തിൽ നിന്നൊരു മുതലെടുപ്പ് രാഷ്ട്രീയം, നമ്മുടെ സതീശനൊക്കെ കളിക്കുന്നത് പോലുള്ളൊരു മുതല മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് ശ്രമം നടത്തിയിട്ടേ ഇല്ല. അതുകൊണ്ടൊക്കെ തന്നെ പല ആളുകളുമൊക്കെ ആദ്യമൊക്കെ ഉന്നയിച്ചുകൊണ്ടിരുന്ന കാര്യം എന്താണ് സംസ്ഥാന സർക്കാർ ചെയ്തത് എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ദാ കാർവാർ എം എൽ എ അവിടുത്തെ സതീഷ് സെയിൽ തന്നെ ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. അതായത് തുടക്കം മുതൽ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വലിയ രീതിയിലുള്ള പ്രതിരോധം ഞങ്ങളുടെ സർക്കാരിന് മേലുണ്ടായിരുന്നു എന്ന് വിളിച്ച് ഈ പറയുന്ന പോലെ അന്വേഷണങ്ങളൊക്കെ നടത്തുമായിരുന്നു. അതിൻ്റെ ഭാഗമായി രണ്ട് സർക്കാരുകളും കൂടി ചേർന്നാണ് ഇപ്പോൾ അർജുന് വേണ്ടി തിരച്ചിൽ നടത്തുന്നത് എന്നാണ് പറഞ്ഞത്. അതിൽ നിന്ന് തന്നെ എല്ലാവർക്കും വ്യക്തമായി തന്നെ മനസ്സിലായി ഈ സർക്കാർ എത്രയധികം ഇടപെടലാണ് ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്നതെന്ന്. Satish Krishna Sail M L A അവിടെ സ്ഥിരം എല്ലാ ദിവസവും ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിലുണ്ട് എന്ന് പറഞ്ഞ മാധ്യമങ്ങൾക്ക് പോലും ഒരു കാര്യം മനസ്സിലായി. എന്തുകൊണ്ടാണ് സിദ്ധരാമയ്യ നിയമസഭ നടക്കുമ്പോൾ പോലും അങ്ങോട്ട് വരണ്ട, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏകോപിപ്പിക്കുക എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം മാധ്യമങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. അത്രത്തോളം സമ്മർദ്ദം പിണറായി വിജയൻ സർക്കാർ കർണാടക സർക്കാരിൽ ഇപ്പോൾ തീർക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് Satish Krishna Sail M L A അവിടെ നിൽക്കുന്നത് തന്നെ. ഇപ്പോൾ ദാ ഇന്ന് രണ്ട് മന്ത്രിമാരും മുഹമ്മദ് റിയാസും ശശീന്ദ്രനും അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഘട്ടങ്ങളിൽ ഒരിക്കൽ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടാൽ ഈ വിഷയം ഞങ്ങളുടെ ഒരു വലിയ നേട്ടമാണ് എന്ന് പറഞ്ഞ് ഈ സർക്കാർ എപ്പോഴെങ്കിലും ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? പക്ഷേ ഇതിനിടയിലൊക്കെ സതീശനൊക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ അവിടുത്തെ നാട്ടുകാർ, അതായത് കർണാടകയിലെ നാട്ടുകാർ, അവിടുത്തെ ആളുകൾ എന്താണ് പറയുന്നതെന്നറിയോ? സിദ്ധരാമയ്യയോട് പിണറായി വിജയനെ കണ്ട് പഠിക്കൂ എന്നാണ് പറയുന്നത്. ഒരു മുഖ്യമന്ത്രി എങ്ങനെയാകണം, ഒരു സംസ്ഥാനം എങ്ങനെയാകണം എന്നൊക്കെ കണ്ടു പഠിക്കൂ എന്ന് ആവർത്തിച്ച് പറയുകയാണ്. സിദ്ധരാമയ്യ നാണം കൊണ്ട് തലകുനിച്ചിരിക്കുകയാണ്.
മുഖ്യമന്ത്രി pinarayi Vijayan ഇത്തരത്തിൽ അർജുനെ കണ്ടെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം ബന്ധപ്പെടുമ്പോൾ കർണാടക സർക്കാരിനെ കാണിച്ചു കൊടുത്ത ഒരു സംഗതി കൂടിയുണ്ട്. മനുഷ്യജീവന് നമ്മൾ കൊടുക്കുന്ന വില എന്താണെന്ന്, അല്ലെങ്കിൽ ഒരു മനുഷ്യജീവന് എത്രത്തോളം വില ഒരു സർക്കാർ കൊടുക്കണമെന്ന് കൂടി കർണാടക സർക്കാരിനെ മുഖ്യമന്ത്രി pinarayi Vijayan കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായിട്ടുണ്ടെങ്കിൽ ധനസഹായം പ്രഖ്യാപിച്ചതുകൊണ്ട് അതൊക്കെ അങ്ങ് ഇല്ലാതാകും. എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിവിധി ധനസഹായം പ്രഖ്യാപിക്കലാണ് എന്ന തോന്നൽ എന്തായാലും സിദ്ധരാമയ്യയ്ക്ക് മാറ്റിക്കൊടുത്തിട്ടുണ്ട് pinarayi Vijayan. ആദ്യഘട്ടങ്ങളിലൊക്കെ നമുക്കറിയാം, ഒരു ആറാം ദിനം വരെ അർജുൻ്റെ ആ തിരച്ചിൽ നടക്കുന്ന ഷിരൂരിലേക്ക് ഒരു മന്ത്രിയോ എം എൽ എയോ എം പിയോ ആരും തന്നെ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യമുണ്ടായി. സംസ്ഥാന സർക്കാരിൻ്റെ സമ്മർദ്ദം കൂടിയപ്പോഴാണ് അങ്ങോട്ടേക്ക് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആറാം ദിവസം വരാൻ പോലും സമയം കണ്ടെത്തിയത്. പിന്നീട് അവിടെ വന്നുപോയ ശേഷം Satish Krishna Sail M L A അവിടെ ഉണ്ട്. അങ്ങനെ അവസ്ഥ വരെ എത്തിച്ചത് നമ്മളാണ്. ഓരോ ദിവസവും പുതിയ പുതിയ രക്ഷാപ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ എങ്ങനെ വേണം രക്ഷാപ്രവർത്തനം നടത്തേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ മനുഷ്യജീവനെ രക്ഷപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ കേരളം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കർണാടകയ്ക്ക്. ചുമ്മാ സ്നേഹത്തിൻ്റെ കട തുറന്നു എന്ന് പറഞ്ഞതുകൊണ്ടായില്ല, അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. ആ കടയിൽ നിന്ന് സ്നേഹമാണ് കൊടുക്കുന്നതെന്ന് മറ്റുള്ളവർക്ക് തോന്നലുണ്ടാകണം. അതെങ്ങനെ തോന്നലുണ്ടാക്കണം എന്ന് സ്നേഹത്തിൻ്റെ കട തുറന്നു വച്ചിരിക്കുന്ന കേരളം കർണാടകയോട് കാണിച്ചു കൊടുക്കുകയാണ്. കർണാടകയ്ക്ക് മുമ്പിൽ കേരളം മാതൃകയാവുകയാണ്. ഇവിടെ ചില ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന്. അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇലക്ഷനൊക്കെ കഴിഞ്ഞു, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇലക്ഷൻ സമയത്തല്ലാതെ എപ്പോഴാണ് രാഹുൽ ഗാന്ധിയെ നമ്മളൊക്കെ ഇങ്ങനെയുള്ള ദുരന്ത സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ളത്? ഇലക്ഷന് ഒരു വർഷം മുമ്പ് മാത്രം ഇത്തരം സംഭവങ്ങളുണ്ടായാൽ ഓടിയെത്തി ഫോട്ടോഷൂട്ട് നടത്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത്, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത്, എക്സിൽ പോസ്റ്റ് ചെയ്ത് ഞാൻ ഇതിലൊക്കെ ഇടപെട്ടു എന്ന് ജനങ്ങളെ അറിയിക്കുന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി എന്ന് ആർക്കാണ് അറിയാത്തത്? എന്തുകൊണ്ട് അങ്ങോട്ട് നരേന്ദ്രമോദി വരുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. നരേന്ദ്രമോദി വരാത്തതിനും പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. കേന്ദ്രവും ഒപ്പം നമ്മുടെ കോൺഗ്രസിൻ്റെ എം പിയും കൂടിയായ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് കൂടിയായ രാഹുൽ ഗാന്ധി അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാത്തതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. എന്തായാലും ഇതൊരു പ്രധാനപ്പെട്ട സംഭവമാണ്. പിന്നെ രാഹുൽ ഗാന്ധി എം പി ആയ ശേഷം നമുക്കറിയാമല്ലോ, നമ്മുടെ വയനാട്ടിൽ എത്രയെത്രയോ വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിഷയങ്ങളൊക്കെ അദ്ദേഹം എത്രത്തോളം ഇടപെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ആ വിഷയവുമായി ബന്ധപ്പെട്ട് എത്ര തവണ ഇവിടെ വയനാട്ടിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ അദ്ദേഹം എം പി ആയിരുന്ന സമയങ്ങളിലൊക്കെ പത്രങ്ങളൊന്ന് തിരിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിടുത്തെ ജനങ്ങൾ പോലും ഇങ്ങനെ ഒരു എം പി എന്തിനാണ് എന്നൊക്കെ ചോദിച്ച കഥയൊക്കെ നമുക്കറിയാം. പക്ഷേ അതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെ ഈ സാഹചര്യത്തിൽ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടതില്ല. കാരണം ഇത്തരം ദുരന്ത സമയങ്ങളിലൊക്കെ ഓടിയെത്തുന്ന ഒരാളല്ല അദ്ദേഹം എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ കേൾക്കുന്നൊരു പേരാണ് സുരേഷ് ഗോപിയുടെ. എന്തുകൊണ്ട് സുരേഷ് ഗോപിയും വരുന്നില്ല എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, സുരേഷ് ഗോപി എപ്പോഴാണ് ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയ ശേഷം നമ്മൾ കണ്ടിട്ടുള്ളത്? അതായത് തൃശ്ശൂരിലെ ഇലക്ഷൻ ഒരു വർഷം മുമ്പാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് അവിടെ കർണാടകയെ സംബന്ധിച്ച് അവിടെ ഇലക്ഷനൊന്നും നടക്കാനില്ല. കർണാടകയെ സംബന്ധിച്ച് ബി ജെ പിയുടെ തണ്ടൊക്കെ പണ്ടേ വെട്ടിയരിഞ്ഞ് ജനങ്ങൾ എറിഞ്ഞതാണ്. അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഇപ്പോൾ അങ്ങോട്ട് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇലക്ഷൻ സമയമായിരുന്നുവെങ്കിൽ സുരേഷ് ഗോപി ഇവിടുന്ന് കുറേ മാധ്യമപ്രവർത്തകരെയും ഓൺലൈൻ മാധ്യമപ്രവർത്തകരെയൊക്കെ വിളിച്ചുകൊണ്ട് അവിടെ പോയി അവിടെ ഒരു ടെൻ്റ് അടിച്ച് കിടന്നാനെ. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. നേരിട്ട് അവിടെ എത്തി കേന്ദ്ര സഹായങ്ങളും കേന്ദ്ര സേനയൊക്കെ ഇവിടെ ഇറക്കിക്കൊണ്ട് അവരുടെ ഒരു ഒരു എന്താ പറയുക ഒരു പ്രവർത്തനങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ നമ്മുടെ കേന്ദ്ര സഹമന്ത്രി എന്ന് പറയുന്ന സുരേഷ് ഗോപി വളരെ വലിയൊരു വേസ്റ്റായി പോയി എന്ന് പറയാതെ വയ്യ. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഈ അവസരത്തിൽ സിനിമയിലൊക്കെ പറയുന്ന ചില ഡയലോഗുകൾ ഒക്കെ മാധ്യമപ്രവർത്തകരെ അടുത്ത് അടിച്ചുവിട്ട് ന്യായീകരിച്ചു മെഴുകി എന്നതിനപ്പുറത്തേക്ക് സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു സഹമന്ത്രി നമുക്ക് എന്താ പറയുക ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു മന്ത്രിയാണ് എന്ന് മനസ്സിലാക്കി തരാൻ കിട്ടിയ ഒരു അവസരം കൂടിയായി നമുക്കിതിനെ മനസ്സിലാക്കാം. ദുരന്ത സമയങ്ങളിലൊക്കെ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ദാ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നുകൂടി ഈ അവസരത്തിൽ പറയാതെ വയ്യ. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സതീശനും ആ ദുരന്ത മുഖത്തേക്ക് പോകാത്തതിനെ പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്. അത് അത് നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രാഹുൽ ഗാന്ധിയുടെ കഥ പറഞ്ഞതുപോലെ തന്നെയാണ് സതീശനെ നമ്മൾ എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്? ദുരന്ത സമയങ്ങളിൽ സംസ്ഥാന സർക്കാർ ദുരന്തത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്ന ആളെ രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തുമ്പോൾ വേറെ ഏതെങ്കിലും ജില്ലയിലിരുന്ന് പലപ്പോഴും വാർത്താ സമ്മേളനം നടത്തി മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്ന സതീശനെയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് അവസാനമായി ആമയിഴഞ്ചാന്തോട്ടിൽ കണ്ടു. ഇപ്പോൾ ദാ ലേറ്റസ്റ്റായി നമ്മൾ ഈ അർജുൻ്റെ വിഷയത്തിലും കണ്ടു. നിരന്തരം നമ്മൾ അർജുനെ കണ്ടെത്തണമെന്ന് പറഞ്ഞ് പ്രതിരോധത്തിന് പ്രതിരോധം തീർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, കർണാടകയുടെ വീഴ്ച ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ സതീശൻ കർണാടകയ്ക്കൊപ്പം നിന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് സതീശൻ അങ്ങോട്ട് പോകണം, ആ ദുരന്തമുഖത്തേക്ക് പോകണം, ആ ദുരന്തമുഖത്ത് പോയി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കണമെന്ന് പറയുന്നതിലൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. ആമയിഴഞ്ചാന്തോട്ടിൽ ജോയിയെ കാണാതായപ്പോൾ പോലും അങ്ങോട്ടേക്കൊന്ന് ഒരു കാലെടുത്ത് വെക്കാത്ത വ്യക്തിയാണ് വി ഡി സതീശൻ. അങ്ങനെ ഒരാൾ ഈ സ്റ്റേറ്റൊക്കെ കടന്ന് അവിടെ പോയി രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കണമെന്ന് നമ്മൾ വാശി പിടിച്ചുകൂടാ. അപ്പോൾ അതാണ് സതീശൻ പോകാത്തതിനുള്ള കാരണം. അപ്പോൾ നമ്മളത് നിരന്തരം സതീശൻ പോകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു ക്വാളിറ്റിയും നമ്മുടെ പ്രധാ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതിബദ്ധതയൊക്കെ നമ്മൾ ഇടയ്ക്ക് ഒന്ന് വിലയിരുത്തുന്നതും അതുപോലെ തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ അത് വിലയിരുത്തിക്കൊണ്ട് സംസാരിക്കുന്നതൊക്കെ ഏറെ നന്നായിരിക്കും. ഇനി മറ്റൊരു കാര്യം, ഇതിനെയൊക്കെ മറികടക്കാൻ വേണ്ടി ഇപ്പോൾ കോൺഗ്രസിൻ്റെ സൈബർ ടീം നടത്തുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഗെയിമുണ്ട്. അതായത് കർണാടകയുടെ വീഴ്ചയാണ് അർജുനെ ഈ പതിനൊന്ന് ദിവസമായിട്ടും കണ്ടെത്താത്തതിന് കാരണം എന്ന് വളരെ വ്യക്തമായി തന്നെ ജനങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ഓരോ ദിവസം കഴിയുമ്പോൾ സംവിധാനങ്ങൾ കൂടുന്നു, അപ്പോൾ കണ്ടെത്താനുള്ള നമ്മളുടെ കണ്ടെത്തി കിട്ടാനുള്ള സാധ്യതകൾ കൂടുന്നു. അപ്പോൾ ഇതൊക്കെ നേരത്തെ ആയിക്കൂടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അങ്കോല പോലീസ് സ്റ്റേഷനിൽ പരാതി വന്നപ്പോൾ തന്നെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നേരത്തെ നമുക്ക് അർജുനെ രക്ഷപ്പെടുത്താമായിരുന്നല്ലോ എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും കർണാടക സർക്കാരിൻ്റെ തെറ്റല്ല എന്ന് കാണിക്കാൻ സിദ്ധരാമയ്യ ആറാം ദിവസം വന്നതിൻ്റെ പിക്കെടുത്തിട്ടുകൊണ്ട് കണ്ടില്ലേ ഓടിയെത്തി സിദ്ധരാമയ്യ എന്നൊക്കെ പറഞ്ഞ് സൈബർ അംഗങ്ങൾ വലിയ രീതിയിൽ അവരുടെ സൈബർ ഇടങ്ങളിലൊക്കെ ഇട്ടുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ കർണാടകയിൽ വില പോകുമായിരിക്കും, പക്ഷേ കേരളത്തിൽ ഇത് വില പോകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം കേരളത്തിലെ മലയാളികളുടെ ഒരു അറിയാമല്ലോ, അവരുടെ ഒരു വിവരവും വിവേകവും ഒക്കെ നന്നായി അറിയാവുന്നതുകൊണ്ടാണ് അവർ ഇത്തവണയും എൽ ഡി എഫ് സർക്കാരിനെ വീണ്ടും ഇവിടെ നിന്ന് ജയിപ്പിച്ച് അയച്ചത്. അതായത് രണ്ടാമത് കൂടെ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണവും നന്നായി തന്നെ പൊളിറ്റിക്സ് വിലയിരുത്തുന്ന, നന്നായി തന്നെ പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു സർക്കാരാണ് പിണറായി വിജയൻ സർക്കാർ എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ്. എന്തായാലും ഈ അവസരങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് പ്രളയ സമയത്ത് സർക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, കോവിഡ് സമയത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ എല്ലാ ദുരന്ത മുഖങ്ങളിലും, അതിപ്പോൾ നമുക്ക് പെട്ടിമുടിയിലാണെങ്കിലും കവളപ്പാറയിലാണെങ്കിലും ഏത് സ്ഥലത്താണെങ്കിലും നമ്മുടെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, ദുരന്ത സമയത്ത് നമ്മുടെ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കുന്നത്, ഇതൊക്കെ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഇതാണ് പലപ്പോഴും ഞാൻ പറയാറുള്ളത്. അതായത് നമുക്ക് ഒരു സിസ്റ്റത്തെ മോശമാക്കാൻ വേണ്ടി കുറേ വ്യാജ പ്രചരണങ്ങൾ നടത്താം, ഇല്ലാത്ത കഥകളൊക്കെ പറയാം. പക്ഷെ ഒരു ദിവസം സത്യം അത് പുറത്തു വരിക തന്നെ ചെയ്യും. അതിനധികം നാൾ നമുക്കിങ്ങനെ മൂടി വെക്കാൻ നമുക്കൊരിക്കലും പറ്റില്ല. അതിപ്പോൾ അവരായി തന്നെ ഇങ്ങനെ ആ സത്യത്തെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തണമെന്നില്ല. ആ സത്യം ഇങ്ങനെ തന്നെ പുറത്തേക്ക് വരുമെന്നേ. ഇപ്പൊ കണ്ടില്ലേ, ഒരൊറ്റ വിഷയം കൊണ്ട് ഈ സർക്കാർ എത്രത്തോളം മനുഷ്യത്വമുള്ളൊരു സർക്കാരാണെന്ന് കാണിച്ചെന്ന സംഭവങ്ങൾ ദാ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഈ സർക്കാരിനെ താഴെയിറക്കാനും ഈ സർക്കാരിനെ വേട്ടയാടാനുമൊക്കെ മാധ്യമങ്ങളും പ്രതിപക്ഷവും പല ശ്രമങ്ങൾ നടത്തിയപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ആ തെറ്റിദ്ധാരണയിൽ നിന്നാണ് ഇവിടെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയൊരു നേട്ടമുണ്ടാക്കാൻ പറ്റിയത് പോലും. ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതേ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി ഇവിടുന്ന് അവർക്ക് ജയിച്ച് കയറാനുള്ളൊരു ശ്രമം, അതായത് യു ഡി എഫിൻ്റെ ഒരു തരംഗമുണ്ടാക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ജനങ്ങളുടെ ഒരു കാര്യം കൂടി ഈ വിഷയത്തിൽ പറയേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ നമുക്കൊരു സിസ്റ്റത്തെ വേണമെങ്കിൽ ബടക്കാക്കാൻ വേണ്ടി പല പച്ചക്കള്ളങ്ങളും പറഞ്ഞ് കുറച്ച് നാളൊക്കെ പിടിച്ചിരുത്താൻ പറ്റും. പക്ഷേ എപ്പോഴും അങ്ങനെ പറ്റിയെന്നിരിക്കില്ല. അതുപോലെ തന്നെയാണ് ജനങ്ങളും. അവരെ നമുക്ക് എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റും എന്ന് വിചാരിക്കരുത്. ചക്കയിട്ടപ്പോൾ മൊയിലി എത്തും ഓക്കെയാണ്, പക്ഷേ എപ്പോഴും ആ ചക്കയാടി മൊയിലി ചാവും എന്ന് വിചാരിക്കരുത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ മാധ്യമങ്ങൾ ഈ അർജുനെ തിരയുന്നതിന് വേണ്ടി അതിശക്തമായിട്ടുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നത് വലിയ സന്തോഷമുണ്ട്. അല്ലെങ്കിലും നമ്മുടെ സർക്കാരിൻ്റെ നമ്മുടെ സർക്കാർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് വളരെ വ്യക്തമായി മാധ്യമങ്ങൾ തന്നെ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ അവർ പറയേണ്ടതുണ്ട്. അത് മാതൃകാപരമാണ്. നമ്മുടെ സംസ്ഥാനത്തൊരു വിഷയമുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ, നമുക്ക് വേണ്ടി ഓടിയെത്താൻ ഒരു സർക്കാരുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് മാധ്യമങ്ങളുടെ ഒരു കർത്തവ്യമാണ്. അത് നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷം തോന്നുന്നു. ഇത്തരത്തിലുള്ള മാതൃകാപരമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം പിന്തുടരുക. നിങ്ങളെ ജനങ്ങൾ കൈവിടില്ല.